Hi dears, എല്ലാവരും ഹാപ്പി അല്ലേ? Welcome to our channel. നമ്മൾ അഞ്ചു മണിക്ക് തിരുപ്പതിയിൽ നിന്നും ഇറങ്ങി നേരെ പോകുന്നത് ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിലേക്കാണ്. andrapradesh ഇലെ തിരുപ്പതി ജില്ലയിലെ ശ്രീ കാളഹസ്തി പട്ടണത്തിലാണ് ശ്രീ കാളഹസ്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. swarnamukhi നദീതീരത്താണ് ഈ ക്ഷേത്രം. ശ്രീ എന്നാൽ ചിലന്തി, കാള എന്നാൽ സർപ്പം, ഹസ്തി എന്നാൽ ആന. ഈ മൂന്ന് ജീവികൾ ഇവിടെ ശിവനെ പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടി മോക്ഷം പ്രാപിച്ചതിനാലാണ് ക്ഷേത്രത്തിന് ശ്രീ കാളഹസ്തി എന്ന പേര് ലഭിച്ചത് എന്നാണ് വിശ്വാസം. അങ്ങനെ നമ്മൾ മല ഇറങ്ങി താഴെ എത്തി. മലയിൽ വൺ വേ ആണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ക്ഷേത്ര ഗോപുരം നമുക്ക് കാണുന്നുണ്ട്. ദൂരെ മലമുകളിൽ പരമശിവന്റെയും ദേവിയുടെയും വലിയ രണ്ട് രൂപങ്ങൾ കാണുന്നുണ്ട്. പൊന്നിൽ കുളിച്ചു നിൽക്കുന്നത് പോലുണ്ട് കാണാൻ. നമ്മളിപ്പോൾ ക്ഷേത്ര പരിസരത്താണ് എത്തിയിരിക്കുന്നത്. ശിവനെ വായു രൂപത്തിൽ ശ്രീ കാളഹസ്തീശ്വരനായി ഇവിടെ ആരാധിച്ചു വരുന്നു. കാളസർപ്പദോഷ പൂജ, രാഹുകേതു ദോഷ നിവാരണ പൂജ എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ശിവലിംഗത്തിൽ നിന്നും രക്തമൊഴുകുന്നത് തടയാനായി കണ്ണപ്പൻ തൻ്റെ രണ്ടു കണ്ണുകൾ ഭഗവാന് നൽകാൻ തയ്യാറായ സ്ഥലമാണ് ഇത്. ശിവൻ കണ്ണപ്പനെ ഈ പ്രവൃത്തിയിൽ നിന്നും തടഞ്ഞു നിർത്തി മുക്തി നൽകി. ക്ഷേത്രനഗരമായ തിരുപ്പതിയിൽ നിന്നും മുപ്പത്താറ് കിലോമീറ്റർ അകലെയാണ് ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രം. രാഹുകേതു ക്ഷേത്രം, ദക്ഷിണകാശി എന്നീ വിശേഷണങ്ങളും ഈ ക്ഷേത്രത്തിനുണ്ട്. എട്ടു മണിയാവുമ്പോൾ ഞങ്ങൾ ആ ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്ത് മടങ്ങി. റൂമിലെത്തി ഒന്ന് ഫ്രഷായ ശേഷം ഡിന്നർ കഴിക്കാനായി ഇറങ്ങി. ഡിന്നറും കഴിഞ്ഞ് പതിവ് ചായക്കടയിൽ നിന്നും ഓരോ കാപ്പിയും വാങ്ങി കുടിച്ചു. സമയം ഇപ്പോൾ പത്ത് മണിയാണ്. പക്ഷെ റെയിൽവേ സ്റ്റേഷൻ അടുത്തായതുകൊണ്ട് എപ്പോഴും ഈ റോഡ് സജീവമാണ്. നാളെ നാലരയ്ക്കാണ് കേരള എക്സ്പ്രസ്. പക്ഷേ ട്രെയിൻ വൈകിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് നടന്നാൽ റെയിൽവേ സ്റ്റേഷൻ എത്തും. അങ്ങനെ നമ്മുടെ യാത്ര അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ ടൂർ കോർഡിനേറ്റർ കലേട്ടനോടൊപ്പമാണ് വരുന്നതെങ്കിൽ താമസം, യാത്ര, ഭക്ഷണം എന്നിവയെക്കുറിച്ച് ഒട്ടും ടെൻഷൻ വേണ്ട. എല്ലാം ഭംഗിയായി ചെയ്തു തരും. കൂടെ രണ്ട് ഗൈഡും പിന്നെ കലേട്ടനും വരും. നാലേ മുക്കാലിന് ഓരോ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വെക്കേറ്റ് ചെയ്തു. അഞ്ചേ പത്തിന് റെയിൽവേ സ്റ്റേഷനെത്തി. ഇപ്പോഴും ഇവിടെ നല്ല തിരക്കുണ്ട്. ചെറിയ റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എപ്പോഴും ഇവിടെ നല്ല തിരക്കാണ്. ഒരുപാട് പേർ വന്നും പോയും ഇരിക്കുന്നുമുണ്ട്. ഞങ്ങൾ പതുക്കെ പ്ലാറ്റ്ഫോമിലൂടെ ഇങ്ങനെ നടന്നു. ട്രെയിൻ വരാൻ ഇനിയും ഒരു മണിക്കൂറുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നത് എന്താണെന്ന് വെച്ചാൽ തിരുപ്പതിയിൽ ഡ്രസ് കോഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തിരുപ്പതിയിലേക്ക് വരികയാണെങ്കിൽ ഡ്രസ് കോഡൊക്കെ ഒന്ന് നോക്കി വേണം വരാൻ. ഇവിടെ സ്ഥലം കുറവും ട്രെയിനും പാസഞ്ചേഴ്സും കൂടുതലും ആണെന്നാണ് എനിക്ക് തോന്നിയത്. പിന്നൊരു കാര്യം അറിയാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ കേരള എക്സ്പ്രസ് വരുന്നതിന് തൊട്ട് മുൻപ് മാത്രമേ ഏത് പ്ലാറ്റ്ഫോമിലാണ് എന്നറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും മുകളിൽ കയറി അതും കാത്ത് നിൽപ്പായി. ഏത് പ്ലാറ്റ്ഫോമിലാണോ ട്രെയിൻ വരുന്നത് ആ പ്ലാറ്റ്ഫോമിലേക്ക് ഓടി ഇറങ്ങാം എന്നായിരുന്നു പ്ലാൻ. പുതിയ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ അവസാനം നമ്മുടെ ട്രെയിൻ എത്തി, ഓറഞ്ച് ട്രെയിൻ.
Two six two six New Delhi Kerala Superfast Express via Jolarpet, Coimbatore, Ernakulam, Kollam is coming on platform number four.
ആറരയ്ക്ക് ട്രെയിനിൽ കയറി ഒരു ഏഴേ മുക്കാലാവുമ്പം ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞു. പിന്നെ കുറച്ച് കൊച്ചു വർത്തമാനവും പറഞ്ഞ് അങ്ങനെ ഇരുന്നു. സമയം പോയതേ അറിഞ്ഞില്ല. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. രണ്ടേ മുക്കാലിന് ഒലവക്കോട്. ഇനി വീട്ടിലേക്ക്.